ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റവ ഉപ്പുമാവാട്ടോ. നല്ല മഴ ഉണ്ട് പുറത്ത്. അപ്പം നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കിക്കണം കേട്ടോ. എന്തായാലും അതിന്റെ മുഞ്ച് കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കഴിച്ചു നോക്കിയാൽ തന്നെ അറിയുള്ളൂ. മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. എന്താ പിന്നെ കൂടെ കഴിക്കാൻ കട്ടൻ ചായ. വല്യമ്മാടെ ഓരിയതാ. വല്യമ്മാടെ ഓത വന്നിട്ടില്ല. അടിപൊളി കഴിച്ചോ കേട്ടോ. സൂപ്പർ, നല്ല കളറുണ്ടല്ലേ മഞ്ഞളുടെ. നല്ല ഭംഗിയില്ലേ കാണാൻ. കൂടെ കഴിക്കാൻ കട്ടൻ ചായ നല്ലൊരു കോമ്പറ്റീഷൻ അല്ലേ മക്കളെ. മണവാട്ടി വല്യമ്മതാ ഒന്നും പറയണ ഇതിലാണ് കേട്ടോ, വീഡിയോയിലാണ്. ഞാനുണ്ട് സൂപ്പർ എന്നറിയും തിന്നിട്ട്. നല്ല കാണാൻ രസമുണ്ടല്ലേ, മുഞ്ചുണ്ടല്ലേ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അതല്ലേ വായിക്കണം. വലിയമ്മാനെ ഇടയ്ക്കേ കാണിക്കാൻ പറ്റില്ല, എപ്പോഴൊന്നും വലിയമ്മാനെ കാണിക്കാൻ പറയരുത്. വലിയമ്മാക്കൊരു മൂഡ് വേണം വരാൻ. എല്ലാപ്പോഴൊന്നും വലിയമ്മാക്കും മൂടുണ്ടാവില്ല. ഇന്ന് വന്നു. ഞാൻ കഴിക്കട്ടെ അടിപൊളിയായിട്ട്. അപ്പോൾ മക്കളെ ചായ കുടി വിശദമായി കൊണ്ടിരിക്കുകയാണ്. അടിപൊളി. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? സൂറടക്കിയേ. അടിപൊളി.
മഴ ആയതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ റവ ഉപ്പുമാവ്. മഴയത്ത് ചൂടാണ് റവ ഉപ്പുമാവ്, ശരീരത്തിന് ചൂടിട്ടിട്ട. അപ്പോൾ ഒരു കണ്ടന്റും ഇല്ല മക്കളെ, ഇതന്നെ ഉള്ളൂ വീഡിയോ. പാട്ടൊക്കെ നല്ല പഠിച്ചിട്ട് വേണം പാടണമെങ്കിൽ. ചായ ഇതാണ് ഇളം കട്ടൻ ചായ അല്ലേ?
കട്ടൻ ചായ.
മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അവിടെ മഴ ഉണ്ടോ?
ആ ചട്ട കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടിയാൽ മതി. എന്താ കുടിയോ?
ആ കുറച്ചേ കട്ടായി. മഴ എല്ലാം പെയ്യുന്നുണ്ട് മക്കളെ. ഒക്കെ ചോർന്നു പോ. വേറെന്താ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളെ ചെടികളൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്, സൂപ്പറായിട്ടല്ലേ? ഒരു പച്ചപ്പൊരു മനോഹരം തന്നെയല്ലേ മക്കളെ? ഒക്കെ ആടി ഒലഞ്ഞിരിക്കുന്നുണ്ട് എല്ലാവരും.
അപ്പം ഇനി പാത്രം കഴുകാണ്ട് അതൊക്കെ തന്നെ ഇനി പരിപാടി. കാശിത്തുമ്പൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടായിക്കണു. നമ്മളെ പൂന്തോട്ടം ഒന്നാണ് കണ്ടോളി നിങ്ങൾ. അപ്പം മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഓക്കെ, ബബായ്, സീ you, അസ്സലാമു അലൈക്കും. നല്ലൊരു പാട്ടായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പാട്ടൊക്കെ നല്ല ഉഷാറായിട്ട് പഠിച്ചട്ടോ. ഇപ്പം നിങ്ങൾ ഈ കണ്ടൻറ്റാണുള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, ബബായ്, സി യു, അസ്സലാമു അലൈക്കും.